ഹായ്, UPSA പരീക്ഷയ്ക്ക് മുമ്പുള്ള അവസാന മെഗാ മാരത്തോണുമായി AIMS study centre നിങ്ങളുടെ മുന്നിൽ വരികയാണ്. നാളെ രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെയാണ് മെഗാ മാരത്തോൺ. ഈ ഒരു മാരത്തോണിലൂടെ നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസ്, അതായത് സൈക്കോളജി ഉൾപ്പെടെയുള്ള എല്ലാ സബ്ജക്ട്സും കവർ ചെയ്യുന്ന രീതിയിലാണ് മാരത്തോൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സിലബസിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള എല്ലാ ടോപ്പിക്സും ഉൾപ്പെടുത്തിയിട്ടാണ് മാരത്തോൺ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നാളെ രാവിലെ 250 ക്വസ്റ്റ്യൻസുമായിട്ട്, സൈക്കോളജി 250 ക്വസ്റ്റ്യൻസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരികയാണ്. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റ് കഴിയുമ്പോഴും കുറച്ച് ബ്രേക്കൊക്കെ തന്നെ നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുന്ന രീതി തന്നെയായിരിക്കും മാരത്തോൺ നൽകുക. അപ്പോൾ ആരും തന്നെ മിസ്സാക്കണ്ട. കാരണം അത്രയും ഒരു നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മുമ്പ് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഫൈനൽ ടച്ചപ്പ് തന്നെയായിരിക്കും ഈ ഒരു ഫൈനൽ മാരത്തോണിലൂടെ. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ റാങ്ക് തന്നെ, നിങ്ങളുടെ മാർക്ക് തന്നെ ഗതി മാറ്റാൻ കഴിയും. കാരണം അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ടോപ്പിക്സുകളും അതും റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു മെഗാ മാരത്തോൺ നൽകുക. അപ്പോൾ ആരും ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് ഏറ്റവും നല്ല അവസരമാണ്, പരീക്ഷയ്ക്ക് മുമ്പുള്ള ഏറ്റവും നല്ല അവസരമാണ്. അപ്പോൾ എന്തായാലും ഞാൻ നാളെ തന്നെ തരാൻ ഉദ്ദേശിച്ചത് വെള്ളിയാഴ്ച നിങ്ങൾക്ക് എന്തായാലും കുറച്ച് നിങ്ങൾ റിലാക്സ് ആക്കണേ. നാളെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, നാളത്തെയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നിങ്ങളൊന്ന് റിലാക്സ് ചെയ്ത് ശനിയാഴ്ചയ്ക്ക് നല്ല രീതിയിൽ പോയിട്ട് നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ എൻ്റെ മക്കൾക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ മെഗാ മാരത്തോണും ക്ലാസ്സുകളെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും എന്ത് ചെയ്യുക, നെറ്റൊക്കെ റീചാർജ് ചെയ്ത് കുറച്ച് ഡാറ്റാസൊക്കെ എടുത്ത് വെച്ചിട്ട് നാളെ മെഗാ മാരത്തോണിന് വേണ്ടി ഇപ്പം തന്നെ ഒരുങ്ങി കഴിയുക. ക്ലിയർ ആണോ? അപ്പോൾ എന്ത് ചെയ്യുക, നാളെ റെഡിയല്ലേ നിങ്ങൾ? ഞങ്ങളും റെഡിയാണ്, നിങ്ങളും റെഡിയാവുക. ക്ലിയർ ആണോ? അപ്പം നമുക്ക് നാളെ രാവിലെ 5 മണിക്ക് കാണാം.